കണ്ണൂർ കോർപ്പറേഷനെതിരെ വൻ അഴിമതി ആരോപണവുമായി CPM ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്. മരക്കാർക്കണ്ടി മലിനജല ശുദ്ധീകരണ പ്ലാന്റിന്റെ കരാറിലാണ് അഴിമതി ആരോപണം. LDF കരാറിനെ എതിർത്തപ്പോൾ കമ്മീഷൻ വാഗ്ദാനം ചെയ്ത് കരാറുകാരുടെ ദൂതന്മാർ തന്നെ കാണാൻ വന്നു എന്ന് രാഗേഷ് വെളിപ്പെടുത്തി. മേയർക്ക് കൊടുത്തത് എത്ര എന്ന് വന്നവർ പറഞ്ഞപ്പോൾ ഞെട്ടിപ്പോയെന്നും രാഗേഷ് കണ്ണൂരിൽ പറഞ്ഞു.
കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിലിനെതിരെ ഗുരുതര അഴിമതി ആരോപണമാണ് CPM ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് ഉന്നയിച്ചത്. മരക്കാർക്കണ്ടിയിൽ തുടങ്ങുന്ന മലിനജല ശുദ്ധീകരണ പ്ലാന്റിന്റെ ടെൻഡറിൽ LDF വിയോജനക്കുറിപ്പ് നൽകിയപ്പോൾ ടെൻഡർ ലഭിച്ച ആളുകൾ CPM ഓഫീസിൽ എത്തി തന്നെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നാണ് കെ കെ രാഗേഷ് പറഞ്ഞത്.
കഴിഞ്ഞ ദിവസം പാർട്ടി ഓഫീസിൽ ഇരിക്കുമ്പോൾ ഒരു സംഘം എന്നെ കാണാൻ വേണ്ടി വന്നു. വന്നിട്ട് അവര് പറഞ്ഞത് കണ്ണൂർ കോർപ്പറേഷന്റെ 140 കോടി ഉറുപ്പിയുടെ ഒരു പദ്ധതി അമൃത് പദ്ധതിയുടെ ഭാഗമായിട്ട് ഇവിടെ നടപ്പിലാക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ആ അമൃത് പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ടെൻഡർ അംഗീകരിക്കുന്ന സമയത്ത് കണ്ണൂർ കോർപ്പറേഷനിലെ ഇടതുപക്ഷ പ്രതിനിധികൾ, സഖാവ് സുകന്യ ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പ്രതിനിധികൾ ആ പദ്ധതിയുടെ ടെൻഡർ അംഗീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡിസന്റ് എഴുതി കൊടുത്തു. ഞങ്ങളുമായിട്ട് സഹകരിക്കണം, എത്ര എങ്ങനെ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും കൈകാര്യം ചെയ്യാം. എൻ്റെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, ഒരു കോൺട്രാക്ടറുടെ ആളാണ് വന്നിട്ട് പറയുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇപ്പൊ എൻ്റെ അടുത്ത് ഇങ്ങനെ വന്നിട്ട് പറയുമ്പോ നിങ്ങൾ കോർപ്പറേഷൻ മേയർക്ക് എത്ര കൊടുത്തു എന്ന് അങ്ങോട്ട് ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു, അത് കൊടുത്തിട്ടുണ്ട്, പക്ഷെ പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അത് പറയുന്നത് ശരിയല്ലല്ലോ. അവസാനം ഞാൻ പറഞ്ഞു, എത്ര എന്ന് കൃത്യമായിട്ട് നിങ്ങൾ പറ, എന്നിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴാണ് ശതമാന കണക്ക് എൻ്റെ അടുത്ത് ഇങ്ങനെ മണി മണി പറയുക പോലെയായിട്ട് പറയുകയാണ്, ശതമാന കണക്ക്.
മേയറെ കൈകാര്യം ചെയ്ത പോലെ CPM ജില്ലാ സെക്രട്ടറിയെയും കൈകാര്യം ചെയ്യാം എന്ന് കരുതിയാണ് ആ സംഘം വന്നത്. മേയർക്ക് കൊടുത്ത കമ്മീഷൻ തുക കേട്ട് ഞെട്ടിപ്പോയി. 140 കോടിയുടെ പദ്ധതിയാണിത്. രണ്ടോ മൂന്നോ കമ്പനികൾക്ക് മാത്രം പങ്കെടുക്കാൻ പറ്റുന്ന തരത്തിൽ ടെൻഡർ വ്യവസ്ഥകൾ മാറ്റുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. ഈ ടെൻഡർ റദ്ദാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ടെന്നും കെ കെ രാഗേഷ് പറഞ്ഞു.
നമ്മുടെ രാജ്യത്ത് തന്നെ രണ്ടോ മൂന്നോ കമ്പനികൾക്ക് മാത്രം കോട്ട് ചെയ്യാൻ വേണ്ടി കഴിയുന്ന വിധത്തിൽ ടെൻഡറിലെ വ്യവസ്ഥ വരുത്തി. എന്നിട്ട് ടെൻഡർ ചെയ്തു. വിചാരിച്ച പോലെ തന്നെ രണ്ട് കമ്പനികൾ മാത്രം ടെൻഡറിൽ പങ്കെടുത്തു. മറ്റേ കമ്പനി ബിനാമി കമ്പനിയാണ്. മറ്റേ കമ്പനി പേരിനുണ്ടാക്കിയുള്ള കടലാസ് കമ്പനിയാ. ഉദ്ദേശിച്ച ആൾക്ക് തന്നെ ടെൻഡറിൽ കിട്ടി. എന്നിട്ട് ആ പുള്ളിക്കാരനാ എന്റെ അടുത്ത് വന്നത്. ലീഗിന്റെ മുസ്ലിം മഠത്തിനെ കൈകാര്യം ചെയ്യുന്ന പോലെ CPM-ന്റെ ജില്ലാ സെക്രട്ടറിയെ കൈകാര്യം ചെയ്ത് കളയാം എന്നാണ് ധരിക്കുന്നെങ്കിൽ അത് ഈ നാട്ടിൽ നടക്കുന്നതല്ല എന്ന് ഞാൻ അയാളോട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, ഉത്തരവാദിത്തോടെ പറയുന്നേ, നിങ്ങൾ കൈക്കൂലി വാങ്ങിയിട്ടല്ലേ 140 കോടി രൂപയുടെ തട്ടിപ്പ് നടത്താൻ. ഇതിന്റെ ഫലം എന്താണെന്നറിയോ? നമ്മുടെ നാടിന്റെ മാലിന്യ സംസ്കരണത്തിന് വേണ്ടിയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പ്രോജക്ട്. ആ പ്രോജക്റ്റിൽ വെള്ളം ചേർത്ത് കോടികൾ പോക്കറ്റിലാക്കി. എന്നിട്ട് ആ പ്രോജക്റ്റിനെ നശിപ്പിച്ച് നടപ്പിലാക്കുക എന്നുള്ളതല്ലേ ലക്ഷ്യം? നിങ്ങൾ നോക്കണം, വലിയ അഴിമതി. ആ ടെൻഡർ ക്യാൻസൽ ചെയ്തു. ക്യാൻസൽ ചെയ്തിട്ട് ഉത്തരവ് വന്നില്ല, ക്യാൻസൽ ചെയ്യും, ഒരു സംശയവും വേണ്ട.
ഓപ്പൺ ടെൻഡർ വിളിച്ചാൽ 50 കോടി രൂപയെങ്കിലും കുറയുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഭീകരമായ അഴിമതിയാണ് കോർപ്പറേഷനിൽ ഭരണ നേതൃത്വം നടത്തുന്നതെന്നും രാഗേഷ് കുറ്റപ്പെടുത്തി. കണ്ണൂർ കോർപ്പറേഷന്റെ ദുർഭരണത്തിനും വികസന വിരുദ്ധ നിലപാടിലും പ്രതിഷേധിച്ച് LDF Kannur corporation committee stadium കോർണറിൽ സംഘടിപ്പിച്ച ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ കെ രാഗേഷ്. സിപിഐ നേതാവ് വെള്ളോറ രാജൻ അധ്യക്ഷത വഹിച്ചു. News bureau, Kannur.